എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ നാലാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് വീണ്ടും നിപ്പ ആശങ്ക. നിപ്പ ലക്ഷണങ്ങളോടെ പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ യുവതി ചികിത്സയിലാണ്. പ്രാഥമിക പരിശോധനയിൽ രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. മുപ്പത്തി എട്ടുകാരിക്കാണ് രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. ആദ്യ പ്രവൃത്തി ദിവസ അവധിക്ക് ശേഷം സംസ്ഥാനത്ത് നാളെ ജൂലൈ നാലാം തീയതി വെള്ളിയാഴ്ച മുതൽ ജൂലൈ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞതാണ്, ഇനി വീണ്ടും ആവർത്തിക്കുന്നില്ല. എന്തായാലും നാളെ മുതൽ ജൂലൈ മാസത്തെ റേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ സപ്ലൈകോയിലൂടെ ഇനി മുതൽ എട്ട് കിലോ അരിയാണ് ഓരോ റേഷൻ കാർഡിനും ലഭിക്കുക. ജയ അരി, കുറുവ അരി, മട്ടരി എന്നിങ്ങനെ മൂന്നിനം അരിയുണ്ട്. അതിൽ ഇഷ്ടമുള്ളത് വാങ്ങാം. മുപ്പത്തിമൂന്ന് രൂപ നിരക്കിലാണ് ലഭിക്കുക. ഇതുകൂടാതെ രണ്ട് കിലോ പച്ചരിയും കൂടി ലഭിക്കുന്നതാണ്. സംസ്ഥാനത്ത് വാഹനങ്ങൾ പിടിച്ചെടുക്കാൻ മോട്ടോർ വാഹന വകുപ്പ് പുതിയ നടപടിയിലേക്ക് കടക്കുകയാണ്. നികുതി കുടിശ്ശിക വരുത്തിയിട്ടുള്ള വാഹനങ്ങൾ പിടിച്ചെടുത്ത് സൂക്ഷിക്കാൻ മോട്ടോർ വാഹന വകുപ്പ് സ്വകാര്യ പങ്കാളിത്തത്തോടെ കണ്ടുകെട്ടൽ കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നു. തുടർച്ചയായി നിയമം ലംഘിക്കുന്നതും പിഴയടയ്ക്കാൻ തയ്യാറാകാത്തതുമായ വാഹനങ്ങളാണ് പിടിച്ചെടുക്കുക. മോട്ടോർ വാഹന വകുപ്പ് ഓഫീസ് വളപ്പുകളിലും പോലീസ് സ്റ്റേഷനുകളിലും ഇവ സൂക്ഷിക്കുന്നതിൽ നിലവിലുള്ള സ്ഥല പരിമിതി മറികടക്കാനാണ് ഈ നീക്കം. മോട്ടോർ വാഹന വകുപ്പ് നിഷ്കർഷിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് സ്വകാര്യ വ്യക്തിക്ക് വാഹനങ്ങൾ കണ്ടുകെട്ടൽ കേന്ദ്രങ്ങൾ ആരംഭിക്കാം. ചുറ്റുമതിലും നിരീക്ഷണ ക്യാമറകളും വേണം. സുരക്ഷാ ജീവനക്കാരനെയും നിയോഗിക്കണം. വാഹന പരിശോധനയ്ക്കിടയിൽ പിടിക്കുന്ന വാഹനങ്ങൾ ഉദ്യോഗസ്ഥർ ഇവിടേക്ക് കൈമാറും. ഓഫീസിൽ നിന്നും പിഴ അടച്ച് രസീറ്റുമായി വന്നാൽ വാഹനം തിരികെ കൈമാറ്റാം. വാഹനം സൂക്ഷിക്കുന്നതിന് നിശ്ചിത തുക വാഹന ഉടമയിൽ നിന്നും ഈടാക്കും. തിരുവനന്തപുരം ഈഞ്ചക്കലിൽ കെ എസ് ആർ ടി സിയുടെ സ്ഥലത്ത് മോട്ടോർ വാഹന വകുപ്പ് ഈ രീതിയിൽ വാഹനങ്ങൾ സൂക്ഷിക്കുന്നുണ്ട്. നികുതി അടയ്ക്കാത്ത വാഹനങ്ങൾ കസ്റ്റഡിയിൽ എടുക്കണം എന്നതാണ് വ്യവസ്ഥ. എന്നാൽ ഇവ സൂക്ഷിക്കാൻ സ്ഥലം ഇല്ലാത്തത് തടസ്സമായിരുന്നു. എ ഐ ക്യാമറ പ്രവർത്തന സജ്ജമായതിനു ശേഷം നിയമലംഘനങ്ങൾക്ക് പിഴ ചുമത്തുന്ന വാഹനങ്ങളുടെ എണ്ണം ഗണ്യമായി കൂടിയിട്ടുണ്ട്. ഇതിൽ മുപ്പത് ശതമാനത്തോളം വാഹനങ്ങൾ പിഴ ഒടുക്കാൻ തയ്യാറാകാതെ കുറ്റം ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴക്കൂട്ടം രജിസ്ട്രേഷനുള്ള ഒരു ഇരുചക്ര വാഹനത്തിന് പതിമൂന്ന് ദശാംശം മൂന്ന് ഒൻപത് ലക്ഷം രൂപ വരെ പിഴ കുടിശ്ശികയുണ്ട്. ഇരുപതിലധി ഇരുപതിലധികം കേസുള്ള കാൽ ലക്ഷം വാഹനങ്ങളാണ് സംസ്ഥാനത്തുള്ളത്. കസ്റ്റഡിയിൽ സൂക്ഷിക്കാൻ സ്ഥലം ഇല്ലാത്തതിനാൽ ഇവ പിടിച്ചെടുക്കുന്നില്ല. യാത്രക്കാരുടെ സുരക്ഷിതത്വം കണക്കിലെടുത്ത് ഫിറ്റ്നസ് ഇല്ലാത്ത ടാക്സി വാഹനങ്ങളുടെ യാത്ര തടയാറുണ്ട്. പെർമിറ്റും ഫിറ്റ്നസും ഇല്ലാത്ത ഓട്ടോറിക്ഷകളും സാങ്കേതിക പോരമ പോരായ്മയുള്ള സ്വകാര്യ ബസ്സുകളും നിരത്തിലുണ്ട്. കേന്ദ്രങ്ങൾ തുടങ്ങിയാൽ ഉടൻ ഇവ പിടിച്ചെടുക്കാനാണ് തീരുമാനം. അമിതഭാരം കയറ്റുന്ന ചരക്ക് വാഹനങ്ങളും പിഴ അടച്ചില്ല എങ്കിൽ കസ്റ്റഡിയിൽ എടുക്കും. ഇതോടെ പിഴ നികുതി കുടിശ്ശിക ഗണ്യമായി കുറക്കാനാകും എന്ന നിഗമനത്തിലാണ് മോട്ടോർ വാഹന വകുപ്പ്. അപ്പോൾ നിയമലംഘനങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്നവരും പെർമിറ്റ് റദ്ദായിട്ടുള്ള ആളുകളും എല്ലാം സൂക്ഷിക്കുക. നിങ്ങളുടെ വാഹനങ്ങൾ പിടിച്ചെടുത്ത് അത് സൂക്ഷിക്കാനുള്ള പുതിയ സ്ഥലം തയ്യാറാകുകയാണ്. അപ്പോൾ വാഹനങ്ങൾ ഇനി മുതൽ ഈ നിയമലംഘനങ്ങൾക്കെതിരെ പിഴ അടച്ചിട്ടില്ലെങ്കിൽ പിടിച്ചെടുക്കുന്ന സാഹചര്യമുണ്ടാകും. സംസ്ഥാന സർക്കാർ സ്ഥാപനമായ നോർക്ക റൂട്ട്സ് ലോകമെമ്പാടുമുള്ള പ്രവാസികൾക്കായി ഏർപ്പെടുത്തിയിട്ടുള്ള വിവിധ I D card സേവനങ്ങൾ സംബന്ധിച്ച് പ്രചരണ പരിപാടികൾക്കായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഒന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെ പ്രത്യേക പ്രചരണ പരിപാടി സംഘടിപ്പിക്കുകയാണ്. പ്രവാസി I D card, students I D card, N R K I D card, ഗുരുതര രോഗമുള്ള ആളുകൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിക്കുള്ള നോർക്ക പ്രവാസി സുരക്ഷാ ഇൻഷുറൻസ് അഥവാ എൻ പി ആർ ഐ എന്നീ കാർഡുകൾ, ഇവയുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ സംബന്ധിച്ച് അവബോധം സൃഷ്ടിക്കാനാണ് മാസ ആചരണം. I D card എടുത്തവർക്കുള്ള സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനും പുതുക്കാൻ വൈകിയവർക്ക് കാർഡ് പുതുക്കുവാനും ഈ കാലയളവ് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ലോകമെമ്പാടുമുള്ള കേരളീയരായ പ്രവാസികളെ കണ്ടെത്താനും ആവശ്യമായ ഘട്ടങ്ങളിൽ ഇടപെടാനും I D card സേവനങ്ങൾ സഹായകരമാണ്. വിദേശത്ത് ആറുമാസത്തിൽ കൂടുതൽ ജോലി ചെയ്യുകയോ താമസിക്കുകയോ ചെയ്യുന്ന പതിനെട്ടിനും എഴുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് പ്രവാസി I D card ലഭിക്കും. നോർക്ക പ്രവാസി സുരക്ഷാ പദ്ധതി എൻ പി ആർ ഐ സേവനങ്ങളും വിദേശ പഠനത്തിന് പ്രവേശന നടപടികൾ പൂർത്തിയാക്കിയവർക്കും നിലവിൽ വിദേശ രാജ്യങ്ങളിൽ പഠിക്കുന്ന കേരളീയ കേരളീയരായ വിദ്യാർത്ഥികൾക്കും സ്റ്റുഡൻസ് I D കാർഡും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ രണ്ടു വർഷമായി താമസിച്ച് ജോലി ചെയ്യുന്നവർക്ക് N R K I D കാർഡും ലഭ്യമാക്കും. I D കാർഡുകൾ മൂന്ന് വർഷത്തേക്കും നോർക്ക പ്രവാസി ഇൻഷുറൻസ് പദ്ധതിക്കുള്ള കാർഡ് ഒരു വർഷത്തേക്കുമാണ് കാലാവധി. അപകട മരണങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപയും അംഗവൈകല്യങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ വരെയും ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. എൻ ആർ ഐ സീറ്റിലേക്കുള്ള പ്രവേശനത്തിന് സ്പോൺസറുടെ തിരിച്ചറിയൽ രേഖകളിൽ ഒന്നായി നോർക്ക പ്രവാസി I D card പ്രയോജനപ്പെടുത്താവുന്നതാണ്.
പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ പോസ്റ്റ് മാട്രിക് Scholarship അപേക്ഷകൾ ഇ ഗ്രാം പോർട്ടലിലൂടെ സമർപ്പിക്കാം. Scholarship അപേക്ഷകൾ ഒക്ടോബർ പതിനഞ്ചിനകം ഓൺലൈനായി സമർപ്പിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് അതാത് ജില്ലാ പട്ടികജാതി വികസന ഓഫീസുമായി ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത അറിയിപ്പ്, രാജ്യത്ത് ബൈക്ക് ടാക്സി സേവനങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്ന തീരുമാനവുമായി കേന്ദ്ര സർക്കാർ. ഊബർ, റാപ്പിഡോ തുടങ്ങിയ ഓൺലൈൻ ടാക്സി ശൃംഖലകൾ സ്വകാര്യ ബൈക്കുകൾ ടാക്സിയായി ഓടിക്കാൻ കേന്ദ്രം അനുമതി നൽകി. കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം ചൊവ്വാഴ്ച പുറത്തിറക്കിയ പുതിയ മോട്ടോർ വെഹിക്കിൾ അഗ്രേറ്റർ മാർഗനിർദ്ദേശങ്ങളിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ ബൈക്ക് ടാക്സികൾക്ക് അന്തിമ അനുമതി നൽകാനുള്ള അധികാരം സംസ്ഥാന സർക്കാരുകൾക്കായിരിക്കും. അടുത്തിടെ നിയമവിരുദ്ധമെന്ന് കാണിച്ച് കർണാടക ബൈക്ക് ടാക്സി നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ബൈക്ക് ടാക്സിക്ക് അനുമതി നൽകുന്നതിന് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾക്ക് നിശ്ചിത ഫീസ് സംസ്ഥാന സർക്കാരുകൾ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. സംസ്ഥാനത്ത് ഇനി എന്നാണ് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുക? ഇനി ലഭിക്കാനുള്ള രണ്ട് മാസത്തെ കുടിശ്ശികയോ മൂവായിരത്തി ഇരുന്നൂറ് എന്ന് ലഭിക്കും? പല ആളുകളും പല വീഡിയോകളും കണ്ടതിന്റെ അടിസ്ഥാനത്തിലുള്ള കമന്റും സംശയങ്ങളും ചോദിക്കുന്നുണ്ട്. ഇതിനുള്ള ഒരു വിശദീകരണമാണ് ആദ്യം നൽകുന്നത്. അതായത് ക്ഷേമ പെൻഷൻ Mustering ആണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തി ഒന്നാം തീയതി മുതലാണ് ജൂൺ മാസത്തെ പെൻഷൻ വിതരണം ചെയ്തത്. ഇനി ജൂലൈ മാസത്തിൽ സാധാരണ തന്നെ ആയിരത്തി അറുന്നൂറ് ഇരുപതാം തീയതിക്ക് ശേഷം മാത്രമേ ലഭിക്കൂ. മൂവായിരത്തി ഇരുന്നൂറ് അടുത്ത മാസം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്, പക്ഷേ ഉറപ്പില്ല. കാരണം സെപ്റ്റംബർ അഞ്ചാം തീയതി മുതലാണ് ഓണം ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ സാധാരണത്തെ പോലെ ആയിരത്തി അറുന്നൂറ് വിതരണം ചെയ്ത് സെപ്റ്റംബർ മാസത്തെ പെൻഷനും അതോടൊപ്പം തന്നെ ഒരു ഗഡു കുടിശ്ശിക മൂവായിരത്തി ഇരുന്നൂറും അഞ്ചാം തീയതി, അതായത് ആ മാസം തുടക്കത്തിൽ തന്നെ വിതരണം ചെയ്യാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇല്ല എങ്കിൽ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ മാക്സിമം വൈകിച്ച് പെൻഷൻ രണ്ട് മാസത്തേത്, അതായത് ഓഗസ്റ്റ് മാസത്തെ ആയിരത്തി അറുന്നൂറും ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്ത് ഓണത്തിന് മുമ്പ് എല്ലാവർക്കും ലഭിക്കുന്ന രൂപത്തിലുള്ള വിതരണവും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു രണ്ട് രീതിയിലാണ് മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കാനുള്ള സാധ്യത. എന്തായാലും ജൂലൈ മാസത്തിൽ ആയിരത്തി അറുന്നൂറ് മാത്രമാണ് ലഭിക്കുക. പക്ഷേ ഓഗസ്റ്റ് മാസത്തിൽ മൂവായിരത്തി ഇരുന്നൂറിനുള്ള ചെറിയൊരു സാധ്യതയുണ്ട്. ഓണത്തിന് മുമ്പ് എന്തായാലും ഒരു മാസത്തെ കുടിശ്ശിക കൂടി ലഭിക്കും എന്നുള്ളത് തന്നെയാണ് വിവരങ്ങൾ. അപ്പോൾ അതിനു മുമ്പ് എല്ലാ ആളുകളും പെൻഷൻ Mustering, അതായത് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് മുമ്പ് തന്നെ പെൻഷൻ Mustering പൂർത്തീകരിക്കുക. മസ്റ്ററിങ്ങിന്റെ കാര്യം എത്ര പറഞ്ഞാലും പല ആളുകൾക്കും സംശയമാണ് ആരൊക്കെ Mustering ചെയ്യണം എന്നുള്ളത്. ചില ആളുകൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ, അതായത് വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ മാത്രം മതിയോ, അല്ലെങ്കിൽ വിധവാ പെൻഷൻ വാങ്ങുന്നവർ വേണോ, ഭിന്നശേഷി പെൻഷൻ വാങ്ങുന്നവർ വേണോ, അല്ലെങ്കിൽ മറ്റ് ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്നവരുടെ കാര്യം എങ്ങനെയാണ് എന്നിങ്ങനെ നിരവധി സംശയങ്ങളാണ് പല ആളുകളും ചോദിക്കുന്നത്. അതിനുള്ള മറുപടി കൃത്യമായിട്ട് ഒന്നുകൂടി പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് പെൻഷൻ പാസ്സായിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾ എന്ന് പറഞ്ഞാൽ അതിൽ വാർദ്ധക്യകാല പെൻഷൻ അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ളവരുടെ പെൻഷൻ പെടും. അതുപോലെ തന്നെ വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ പെടും, ഭിന്നശേഷി പെൻഷൻ വാങ്ങുന്നവരും പെടും. ഇവരെല്ലാം പെടുന്നതാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ. ഇവരെല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് ഇവർക്കെല്ലാം പെൻഷൻ ലഭിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും Mustering ചെയ്യണം. എന്നാൽ മാത്രമേ സെപ്റ്റംബർ മുതൽ പെൻഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ കൈപ്പറ്റുന്ന ആളുകൾ, തയ്യൽ തൊഴിലാളികൾക്കായിട്ട് പ്രത്യേക അറിയിപ്പ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു വിവിധ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം അറിയിപ്പ് വന്നിട്ടുണ്ട്. അവരെല്ലാം ഈ Mustering പൂർത്തീകരിക്കണം. അവർക്കെല്ലാം Mustering പൂർത്തീകരിക്കാൻ ഇരുപത്തിനാലാം തീയതി ഓഗസ്റ്റ് ഇരുപത്തിനാല് തന്നെയാണ് സമയം അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ Mustering ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും കാരണവശാൽ ബയോമെട്രിക് എടുക്കാതെ Mustering പരാജയപ്പെടുകയാണ് എങ്കിൽ, വിരലടയാളം അതുപോലെ തന്നെ കണ്ണിന്റെ പ്രിന്റ് ഒന്നും എടുക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. വിവിധ ആളുകൾ പഞ്ചായത്ത് അല്ലെങ്കിൽ ക്ഷേമനിധി ഓഫീസുകളിലാണ് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ, അതായത് വിധവാ പെൻഷൻ വാങ്ങുന്നവർ, ഭിന്നശേഷി പെൻഷൻ വാങ്ങുന്നവർ, വാർദ്ധക്യ പെൻഷൻ വാങ്ങുന്നവർ, അതുപോലെ തന്നെ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ, ഇവരെല്ലാം പഞ്ചായത്തുകളിലാണ് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടത്. അതേസമയം ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ അതാത് ക്ഷേമനിധി ഓഫീസിലുമാണ് ലൈഫ് സർട്ടിഫിക്കറ്റ് ഈ കാലയളവിൽ ഓഗസ്റ്റ് ഇരുപത്തിനാലിനുള്ളിൽ സമർപ്പിക്കേണ്ടത് എന്നുള്ളതും കൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പൊ എല്ലാ ആളുകളും കൃത്യസമയത്ത് Mustering ചെയ്യുകയും Mustering പരാജയപ്പെടുകയാണ് എങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുകയും ചെയ്യുക. എന്നാൽ മാത്രമേ സെപ്റ്റംബർ മാസം മുതൽ പെൻഷന് വീണ്ടും ലഭിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ പെൻഷൻ റദ്ദായി പോകും. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.